സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
Poroor ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ സുവർണ്ണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് പഴയകാല അധ്യാപകനായ വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ നമ്മളുടെ ഇപ്പോഴത്തെ ഈ പരിതസ്ഥിതിയിൽ നിന്നുള്ള ഒരു ശാപമോക്ഷം കിട്ടണം. അതിനുവേണ്ടി നിങ്ങളെല്ലാം വേണ്ടത് ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. നമസ്കാരം.
PTA president P Unnikrishnan അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് അംഗം വി ശിവശങ്കരൻ, വാർഡ് അംഗം P K Bhagyalakshmi, doctor Krishnadas, doctor Abdul Jalal, doctor B Firoz Faisal, principal P Velayudhan, പ്രധാനാധ്യാപകൻ A C Ramakrishnan, M Mujeeb Rahman തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. സാറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, വണ്ടൂർ, എടവണ്ണ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ.